നമസ്കാരം. ഭരണഘടനാ അസംബ്ലിയിൽ Doctor B R Ambedkar governor എന്ന പദവിയെക്കുറിച്ച് പറഞ്ഞത് അത് അങ്ങേയറ്റം ആലങ്കാരികമായ പദവി മാത്രമാണെന്നായിരുന്നു. ഗവർണർ മാത്രമായി നിർവഹിക്കേണ്ട ഒരു ചുമതലയും പ്രത്യേകമായി ഇല്ല എന്നും പുതിയ ഭരണഘടനയുടെ തത്വമനുസരിച്ച് എല്ലാ കാര്യങ്ങളിലും മന്ത്രിസഭയുടെ ഉപദേശത്തെ പിന്തുടരേണ്ടതുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ഗവർണറെ എങ്ങനെ തിരഞ്ഞെടുക്കണം, ഗവർണറുടെ അധികാരമെന്ത് എന്നതിനെപ്പറ്റി ഭരണഘടനാ നിർമ്മാണ സഭയിൽ നടന്ന ചർച്ചകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഭരണഘടനാപരമായി ഗവർണറായി നിയമിക്കപ്പെടാനുള്ള യോഗ്യതകൾ ലഘുവും ചുരുങ്ങിയതുമാണ്. യോഗ്യതയായി കണക്കാക്കുന്നത് നിയമിക്കപ്പെടുന്ന വ്യക്തി പ്രായം മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഇന്ത്യൻ പൗരനായിരിക്കണമെന്നാണ്. കൂടാതെ പാർലമെൻറ്റിൻ്റെ ഏതെങ്കിലും സഭയിലോ സംസ്ഥാന നിയമസഭയിലോ അംഗമായിരിക്കരുതെന്നും ആദായമാർഗമുള്ള മറ്റൊരു പദവിയിലും തുടരാൻ പാടില്ലെന്നും ഭരണഘടന നിഷ്കർഷിക്കുന്നു. ഗവർണറെ എങ്ങനെ നിശ്ചയിക്കണം എന്ന ഭരണഘടനാ നിർമ്മാണ സഭയിലെ ചർച്ചകളിൽ ചില അംഗങ്ങൾ ചോദിച്ചത് എന്തിനാണ് ഗവർണർ പദവി എന്നാണ്. അങ്ങനെ ഒരു പദവി തന്നെ ആവശ്യമില്ല എന്ന നിലപാട് ചില അംഗങ്ങൾ മുന്നോട്ട് വെക്കുകയുണ്ടായി. പക്ഷേ സർക്കാർ എന്ന നിലയിൽ സംസ്ഥാന സർക്കാരിനെയും സംവിധാനം ചെയ്തിരിക്കുന്നത് യൂണിയൻ സർക്കാരിൻ്റെ മാതൃകയിൽ തന്നെ ആയതിനാൽ ഇന്ത്യക്ക് രാഷ്ട്രപതി എന്ന പോലെ സംസ്ഥാനത്തിൻ്റെ ഭരണത്തലവൻ ഗവർണർമാരാണ്. യൂണിയൻ സർക്കാരിലെ പ്രധാനമന്ത്രിയെപ്പോലെ സംസ്ഥാന ഗവൺമെൻറ്റിൽ മുഖ്യമന്ത്രിയാണ് ഭരണപ്രധാനി. അങ്ങനെ വന്നപ്പോൾ ഭരണഘടനാ കമ്മിറ്റി മുന്നോട്ട് വച്ച നിർദ്ദേശം നിശ്ചിത യോഗ്യതയുള്ള വ്യക്തിയെ രാഷ്ട്രപതി സംസ്ഥാനങ്ങളിലെ ഗവർണറായി നാമനിർദ്ദേശം ചെയ്യണം എന്നതായിരുന്നു. ഈ നിർദ്ദേശത്തിന് ഭേദഗതിയായി സഭയിലെ ഒരംഗമായ ബ്രജേശ്വർ പ്രസാദ് മുന്നോട്ട് വെച്ചത് ശ്രദ്ധേയമാണ്. ഗവർണർമാരെ രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്തോട്ടെ, പക്ഷേ അത് സംസ്ഥാന നിയമസഭ കൊടുക്കുന്ന പാനലിൽ നിന്ന് വേണം എന്നതായിരുന്നു അദ്ദേഹം മുന്നോട്ട് വെച്ച നിർദ്ദേശം. ഗവർണറെ തിരഞ്ഞെടുക്കാനുള്ള അധികാരം അതാത് സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരിന് തന്നെയായിരിക്കണം എന്നുമായിരുന്നു അദ്ദേഹം മുന്നോട്ട് വച്ച മറ്റൊരു ഭേദഗതി. ഗവർണർ വേണമെന്നാണ് തീരുമാനമെങ്കിൽ അത് നോമിനേഷൻ വഴിയാക്കാതെ വോട്ടെടുപ്പിലൂടെ ആക്കണമെന്നും ചിലർ അഭിപ്രായപ്പെട്ടു. അങ്ങനെ തിരഞ്ഞെടുപ്പ് നടത്തി പണം ചെലവഴിക്കേണ്ടതുണ്ടോ എന്ന മറുവാദം മറ്റു ചില അംഗങ്ങളും ഉന്നയിച്ചു. ഇതിനോട് പ്രതികരിച്ച് തമാശ രൂപത്തിൽ അംബേദ്കർ പറഞ്ഞത്, അങ്ങേയറ്റം ആലങ്കാരികമായ ഈ പദവിയിലേക്ക് മത്സരിക്കാൻ അപൂർവം വ്യക്തികളല്ലേ തയ്യാറാവുകയുള്ളൂ എന്നതായിരുന്നു. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ കൂടി പറയുകയുണ്ടായി, പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നത് ഒരു നയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ ഗവർണർമാരുടെ അധികാരങ്ങൾ വളരെ പരിമിതവും നാമമാത്രവുമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് ആലങ്കാരികം മാത്രമാണ്.
ഇങ്ങനെയെല്ലാമുള്ള ചർച്ചകൾക്ക് ശേഷമാണ് രാഷ്ട്രപതിക്ക് ഗവർണറെ നാമനിർദ്ദേശം ചെയ്യാമെന്ന കാര്യം ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത്. ഫലത്തിൽ അതിൻ്റെ അർത്ഥം ഗവർണർ കേന്ദ്ര സർക്കാരിൻ്റെ നോമിനി മാത്രമാണ് എന്നാണ്. ഇങ്ങനെ നോമിനേറ്റ് ചെയ്യപ്പെടുന്ന ഗവർണറുടെ അധികാരങ്ങളെ സംബന്ധിച്ചായിരുന്നു പിന്നീട് നടന്ന ചർച്ചകൾ. പ്രവിശ്യകളിലെ നേതാക്കൾക്ക് പക്വതയാകുന്നതേയുള്ളൂ എന്നും അതുകൊണ്ട് ഗവർണർക്ക് വിശാലമായ അധികാരങ്ങൾ നൽകണമെന്നും ചില അംഗങ്ങൾ വാദിച്ചു. യഥാർത്ഥത്തിൽ ഇന്ത്യക്കാർക്ക് ഭരിക്കാൻ പക്വതയില്ലെന്നും അതുകൊണ്ട് പൂർണ്ണ സ്വരാജ് നൽകേണ്ടതില്ലെന്നുമുള്ള ബ്രിട്ടൻ്റെ വാദത്തിൻ്റെ തനിപ്പകർപ്പായിരുന്നു അത്. ഈ വാദം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റിലെ വകുപ്പുകളുടെ തനി ആവർത്തനം വേണമെന്ന് പറയുന്ന നിലപാടാണ്. അത് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമാണെന്ന് അംബേദ്കർ വ്യക്തമാക്കി. ഗവർണർക്ക് അധികാരങ്ങളൊന്നും തന്നെ ഇല്ലെന്നും കടമകളാണ് ഉള്ളതെന്നും ചർച്ചയിൽ അംബേദ്കർ ഊന്നിയൂന്നി പറഞ്ഞു. ഗവർണർ സാധാരണഗതിയിൽ സംസ്ഥാനത്തിൻ്റെ വ്യവസ്ഥാപിത തലവൻ മാത്രമാണ്. സ്വന്തം കൃത്യനിർവഹണത്തിൽ അദ്ദേഹം ചീഫ് എക്സിക്യൂട്ടീവ് എന്ന പേരിൽ അറിയപ്പെടുന്നെങ്കിലും യഥാർത്ഥ അധികാരങ്ങൾ മന്ത്രിസഭയുടെ കയ്യിലാണെന്നർത്ഥം. ഭരണഘടനയിലെ വ്യത്യസ്ത ആർട്ടിക്കിളുകളും ഭരണഘടനാ നിർമ്മാണ സഭയിലെ ചർച്ചകളും സുപ്രീം കോടതിയുടെ വിവിധ വിധികളുമായി ചേർത്ത് വായിച്ചാലേ ഗവർണറും മന്ത്രിസഭയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വ്യക്തത ലഭിക്കൂ. ഉദാഹരണത്തിന്, മന്ത്രിസഭ അധികാരത്തിൽ തുടരുന്നത് ഗവർണറുടെ ഇച്ഛയ്ക്ക്, പ്ലഷറിന് അനുസരിച്ചാണ് എന്ന് ഭരണഘടന വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തനിക്കിഷ്ടമില്ലെന്ന് തോന്നിയാൽ മന്ത്രിസഭയെയോ മന്ത്രിമാരെയോ പുറത്താക്കാൻ അധികാരമുണ്ടെന്ന് ഏതെങ്കിലും ഗവർണർ വാദിച്ചാലോ? ഇങ്ങനെയൊക്കെ വാദിക്കാൻ ഭാവിയിൽ ഇടയുണ്ടെന്ന് കണ്ട് അംബേദ്കർ കൃത്യമായ വിശദീകരണം അന്ന് തന്നെ നൽകുന്നുണ്ട്. ഗവർണറുടെ ഇച്ഛയ്ക്കനുസരിച്ച് എന്നതിൻ്റെ അർത്ഥം നിയമസഭയിലെ ഭൂരിപക്ഷമാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. ഗവർണർ എന്നാൽ സംസ്ഥാനത്തിൽ എന്തു നടക്കുന്നുവെന്ന് നിഷ്പക്ഷമായി മാറി നിന്ന് അവലോകനം ചെയ്യുവാൻ സൗകര്യമുള്ള ഒരു നിരീക്ഷകനാണ്. ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സ്ഥിരതയും അന്തസ്സും കാത്തുസൂക്ഷിക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കണം. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ സുഗമമാക്കുന്നതിനുള്ള മുൻകൈയെടുക്കേണ്ടത് ഗവർണറാണ് എന്നുകൂടി നാം കാണണം. തികച്ചും ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ് നിലവിലുള്ളിടത്ത് ഒരു ഗവർണർ യഥാർത്ഥ അധികാരിയായി നടിക്കുമെന്ന് ചിന്തിക്കുക തന്നെ ജനാധിപത്യ വിരുദ്ധവും അപരിഷ്കൃതവുമാണെന്ന് ഭരണഘടനാ നിർമ്മാണ സഭയിലെ ചർച്ചകളിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ്.